Hi, hello, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Welcome back to my channel.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ബൺ മെറ്റീരിയൽ ഓഫർ റേറ്റിൽ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇതിൽ റേറ്റും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. എത്ര kg bun മെറ്റീരിയലാണ് എടുക്കേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മളെ കയ്യിലുള്ള ബൺ മെറ്റീരിയൽസ് ഏകദേശം എല്ലാവർക്കും അറിയായിരിക്കും, ഏതൊക്കെ ബണ്ണുണ്ടെന്ന് എല്ലാവർക്കും അറിയും. അപ്പോൾ ഇതിന് ഹാഫ് kgക്ക് ആയിട്ടാണ് എടുക്കേണ്ടത്. ഹാഫ് kgക്ക് 299 രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് അടക്കമാണ് ഈ റേറ്റിൽ വരുന്നത്. അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ 280 രൂപക്കാണ് ഹാഫ് kg, പിന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആയിട്ടാണ് കൊടുക്കുന്നുണ്ടായത്. ഇപ്പോൾ ഇത് 299 രൂപക്ക് ഹാഫ് kg shipping charge അടക്കമാണ് കൊടുക്കുന്നത്. വേണ്ടവർ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇതിന് 2 kgക്ക് മുകളിലെടുക്കുമ്പോഴൊക്കെ ഇതിന് റേറ്റിൽ വ്യത്യാസം വരും. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കൂടുതലായിട്ട് എടുക്കുമ്പോൾ എത്ര റേറ്റ് വരുന്നതൊക്കെ വാട്സപ്പിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. അതുപോലെ ഈ ഓഫർ ഉള്ളത് 2 ഡേയ്സ് മാത്രമാണ്. ഇനി ഞാൻ 12-നാണ് വീഡിയോ ഇടുന്നത്. 13, 14-ന് രാത്രി 12 മണി വരെയാണ് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.